Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കിയാലോ. ഈ snack ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 kg chicken breast ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 8 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 സവാള തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, 2 ക്യാപ്സിക്കം അതും നീളത്തിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കളറ് മാറുമ്പോൾ ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ബ്രസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. ഈ ചിക്കൻ്റെ കളറൊന്ന് മാറി വരണം. ചിക്കൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ചേർത്ത് ഒരു 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇതങ്ങനെ അധികം വെന്ത് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല. വെജിറ്റബിൾസ് എല്ലാം ഉള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പൊടികൾ കരിയാതിരിക്കാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും ക്യാപ്സിക്കവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. തക്കാളിയും ക്യാപ്സിക്കവും ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. തക്കാളിയും ക്യാപ്സിക്കവും കുക്കായിട്ടുണ്ട്. ഇത്ര മതി. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. അര ഗ്ലാസ് പാലും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു പിടി ചീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ വെള്ളം ചേർക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇനി ബാറ്റർ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തിക്കിലാണ് വേണ്ടത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. ഇനിയൊരു പാന് ചൂടാകുമ്പോൾ തിന്നായിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശക്കല്ല് ഒട്ടിപ്പിടിക്കുന്നതാണെങ്കിൽ ഓയിൽ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കണം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഒഴിച്ച മാവ് അധികമായി പോയിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ജസ്റ്റ് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റിയാൽ മതി. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കെടുക്കാം. കുറച്ച് ഓയിൽ മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ദോശയുടെ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇതിന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. എല്ലാം ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ദോശയൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനെങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. ഒരു ദോശ എടുത്തിട്ട് അതിൻ്റെ മൊരിഞ്ഞ ഭാഗം നമുക്ക് പിറക് വശത്ത് വെക്കാം. ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇവിടുന്ന് ഒന്ന് മടക്കി വെക്കുക. ഒരു സ്പൂണ് മസാല എടുക്കുക. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. മേൽവശം കാണുന്നത് പോലെ ഇവിടെ ഇങ്ങനെ വെക്കുക. താഴേക്ക് കുറച്ചിട്ട് ഇതുപോലെ മേലോട്ട് കുറച്ചിങ്ങനെ പരത്തി വെക്കുക. 2 സ്ലൈസ് തക്കാളി ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില, ഇത്തിരി ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും എടുക്കാം. ഈ ഒരു ഷേപ്പിൽ.
ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് കിട്ടണം. അപ്പോൾ എല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുവരാം. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനി ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഓയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓരോന്നായിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. എല്ലാം ഇവിടെ പാനിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. കളറ് മാറുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി. ഫ്ലെയിം കുറച്ചിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കളറ് മാറിയാൽ മതി. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ചീസ് ഇട്ടിട്ടും ഉണ്ടാക്കാം. ഇതുപോലെ നിരത്തി വെച്ചിട്ട് ഒരു പിടി ചീസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലെക്സും ഇടാം. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും പിന്നെ ഇത്തിരി തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. ചീസെല്ലാം മെൽട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊരു ചീസ് ലവറാണെങ്കിൽ ഇതേപോലെയും ഉണ്ടായിക്കോട്ടോ. ദേ നോക്കിയേ, അടിപൊളിയല്ലേ കാണാൻ? കഴിക്കാനും സൂപ്പറാണ്.
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ഉള്ളിൽ മസാല കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഇഫ്താർ snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.